ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
wadakkanchery ഉപജില്ലാ ശാസ്ത്രോത്സവത്തിലെത്തുന്ന കുട്ടി ശാസ്ത്രജ്ഞന്മാർക്ക് വിഭവസമൃദ്ധമായ സദ്യയൊരുക്കി സംഘാടകർ. cheruthuruthy നിളാഞ്ജലി കല്യാണ മണ്ഡപത്തിലാണ് ഭക്ഷണം നൽകുവാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. നെടുമ്പുര സ്വദേശി സി ഗണേശനാണ് പാചകപ്പുരയുടെ ചുമതല.
ദിനംപ്രതി 3000-ൽ കൂടുതൽ വിദ്യാർത്ഥികൾക്കും മറ്റുള്ളവർക്കും പപ്പടവും പായസത്തോടും കൂടിയ ഭക്ഷണമാണ് ഒരുക്കുന്നത്. cheruthuruthy നെടുമ്പുര സ്വദേശി സി ഗണേശനും മറ്റു സഹായികളുമാണ് ചോറ്, സാമ്പാർ, ഉപ്പേരി, എലിശ്ശേരി, അച്ചാർ, പപ്പടം, പായസം എന്നിവ തയ്യാറാക്കുന്നത്. ഇതിനു മുമ്പും നിരവധി കലോത്സവങ്ങളിൽ പങ്കെടുത്ത് ഭക്ഷണം പാകം ചെയ്ത പരിചയമുള്ള ആളാണ് സി ഗണേശൻ.
ഡെയിലി 3000 പേർക്കാണ് ഭക്ഷണം ചെയ്യണത്. പായസത്തോട് കൂടി പപ്പടം എല്ലാ കറികളും കൂടിയിട്ടുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നത്. നാളത്തോട് കൂടിയിട്ട് ഇത് അവസാനിപ്പിക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്.
ഭക്ഷണത്തിന്റെ ഇൻചാർജ് അധ്യാപകനായ അനസിന്റെ നേതൃത്വത്തിലുള്ള PTA ഭാരവാഹികളും മറ്റുള്ളവരുമാണ് സംഘാടകർ. മത്സരാർത്ഥികൾക്കും സപ്പോർട്ടിംഗ് സ്റ്റാഫിനും സംഘാടകർക്കും മറ്റും കൂപ്പൺ മുഖേനയാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നത്.
You are watching VCV News.